എല്ലാവർക്കും Dhanuactive എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കിന്ന് കക്കത്തോരൻ വെച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കട്ട കളഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കക്കയുടെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി നല്ലോണം പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് അത് പാനിലോട്ടിട്ട് അതിൽ ആവശ്യത്തിന് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഇളക്കി അടുപ്പ് നമുക്ക് ഗ്യാസിലോട്ട് അതൊന്ന് വേവാനായിട്ട് വയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ ഞാൻ ഒഴിച്ചപ്പത്തി കൂടിപ്പോയി. അത് കഴിഞ്ഞ് അത് അടച്ച് നമുക്ക് വെച്ചേക്കാം. ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. ജാറെടുത്ത് വെളുത്തുള്ളിയിട്ട് അതിൽ ആവശ്യത്തിന് തേങ്ങയും അതിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ടാൽ നേരത്തെ നമ്മൾ മറ്റേ കക്കയിലിട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അത് അരച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പൊളിച്ച് വെച്ചിട്ടില്ലേ, അതൊന്ന് നമുക്ക് ചതച്ചെടുക്കണം. ഇങ്ങനെ ഗ്രൈൻഡറിലിട്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ പാനിൽ നമ്മൾ നേരത്തെ കക്ക വെച്ചതൊന്ന് നോക്കാം. ഇച്ചിരി വെള്ളം കൂടിപ്പോയതുകൊണ്ടാണ്. നല്ലോണം വെള്ളം മൊത്തം വറ്റി കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൽ തന്നെ ഉള്ളി വാട്ടാം. എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കൂടെ ഇട്ട് ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയും കൂടെ ഇട്ട് വാട്ടാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പം ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. നേരത്തെ കക്കയിൽ ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണം, ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കക്ക നേരത്തെ മാറ്റി വെച്ചിരുന്ന കക്ക ഇറച്ചിയും കൂടെ അതിലോട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. ഒന്ന് ഇളക്കി വരുമ്പം നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പം നമ്മുടെ കക്ക തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അങ്ങനെ കക്കത്തോരൻ റെഡിയായി. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. Thank you.